ഞാൻ principal, Saint Francis Higher Secondary School, പേര് ജോർജ്. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ദേശീയ പതാക ഓരോ കുട്ടികളും ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് എന്നിങ്ങനെ ഒരു പ്രോഗ്രാം ഞങ്ങളിവിടെ ആവിഷ്കരിച്ചത്. നമുക്കറിയാം, സാധാരണ സ്വാതന്ത്ര്യ ദിനത്തിൽ കുട്ടികളെല്ലാവരും മാർക്കറ്റിൽ പോയി പ്ലാസ്റ്റിക് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന പതാകകളുമായിട്ടാണ് നമ്മുടെ സ്കൂളുകളിലേക്ക് വരാറുള്ളത്. അതിനൊരു മാറ്റം വരുത്തുവാൻ വേണ്ടി കുട്ടികൾ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ തൻ്റെ രാഷ്ട്രത്തിൻ്റെ പതാക ഉണ്ടാക്കാം, അത് പഠിപ്പിച്ചു കൊടുക്കുക കുട്ടികൾ. അതുവഴി കുട്ടികളിൽ ദേശീയ പതാകയോടുള്ള ആദരവും രാഷ്ട്രത്തോടുള്ള സ്നേഹവും വർദ്ധിക്കുവാൻ അത് ഇടയാക്കുമെന്ന് ഞങ്ങൾ കരുതുന്നു. സ്കൂളിലെ ഇന്നത്തെ തലമുറ അല്ലെങ്കിൽ ഇന്നത്തെ മക്കളാണ് നാളത്തെ ഭാവിയുടെ പൗരന്മാർ. അപ്പോൾ ഈ ആശയം കുട്ടികൾ പോയി അവരുടെ വീടുകളിൽ അറിയിക്കുന്നു, അവരുടെ മറ്റുള്ള ഫ്രണ്ട്സിനോട് പറയുന്നു. അങ്ങനെ എല്ലാവരിലേക്കും സ്വാതന്ത്ര്യത്തിൻ്റെ ആ സന്ദേശം എത്തുന്നതോടൊപ്പം ദേശീയ പതാകയെക്കുറിച്ചുള്ള ആദരവും ബഹുമാനവും എത്തിക്കുവാൻ ഇത്തരം സംരംഭങ്ങൾക്ക് കഴിയും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. സ്കൂളിലെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ടീച്ചേഴ്സിൻ്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ ഇന്ന് നടത്തിയത്. എല്ലാ കുട്ടികളും വളരെ ആവേശത്തോടു കൂടി, വളരെ സന്തോഷത്തോടു കൂടി ഇതിനാവശ്യമായ മെറ്റീരിയൽസ് എല്ലാമായി വന്നു. ഏകദേശം തൊള്ളായിരത്തോളം കുട്ടികൾ സ്കൂളിലെ ഈ വിശാലമായ ഓഡിറ്റോറിയത്തിൽ ഒരേ സമയം ഒന്നിച്ചിരുന്നു കൊണ്ട് ദേശീയ പതാക നിർമ്മിച്ചു എന്നുള്ളത് കാണുന്നത് തന്നെ വളരെ സന്തോഷപ്രദമാണ്. തീർച്ചയായും കുഞ്ഞുമക്കൾ അവരുടെ ജീവിതത്തിൽ അവർ വളർന്ന് വലുതാകുമ്പോൾ ഈ ഒരു ദിനം അവർക്ക് മറക്കാൻ പറ്റാത്ത ഒരു സംരംഭമായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ നമ്മുടെ ഭാരതത്തോടും ദേശീയ പതാകയോടുമുള്ള ബഹുമാനവും ആദരവും കുട്ടികളിൽ വളർന്നു വരും. അത് തീർച്ചയായും നമുക്കെല്ലാവർക്കും ഒരു മുതൽക്കൂട്ടായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാത്തിനു പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
എൻ്റെ പേര് അജിത. ഞാനിവിടെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ടീച്ചറാണ് ഈ സെൻറ്റ് ഫ്രാൻസിസ് സ്കൂളിൽ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഞാൻ പിഡിലൈറ്റ് കമ്പനിയിൽ കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ നമ്മൾ ഈ തവണ ആഗസ്റ്റ് ഫിഫ്റ്റീൻത്തിന് ഒരു ഫ്ലാഗ്, അവർ ഓൺ ഫ്ലാഗ് എന്ന് പറഞ്ഞ തീമിൽ ഫ്ലാഗ് കുട്ടികളെ കൊണ്ട് ഉണ്ടാക്കുക, ഓരോ വീട്ടിലും ഓരോ ഫ്ലാഗ് എന്നുള്ള നിലയിൽ ഉണ്ടാക്കുക എന്നുള്ള ഇത് കൊണ്ടുവന്നു. അപ്പോൾ ഇവിടുത്തെ പ്രിൻസിപ്പൽ സാറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ സാറ് ഓക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ പറ്റിയത്. അതിൽ ഈ എൻ്റെ കൂടെ ഇത് രുക്മിണി ടീച്ചർ കോഴിക്കോട്, പിന്നെ ബീന ടീച്ചർ കണ്ണൂരിൽ നിന്ന്, പിന്നെ ശ്രീഷ ടീച്ചർ മട്ടന്നൂർ, പിന്നെ പിഡിലൈറ്റ് കമ്പനീൻ്റെ സാറ് കൂടി വന്നിട്ടുണ്ട്, ഗോപാൽജി. കുട്ടികൾക്ക് രാജ്യസ്നേഹം വരുത്താനുള്ള ഒരു ആക്ടിവിറ്റി കൂടിയായിട്ട് ഇത് കാണാം. ഇപ്പോഴുള്ള യുവാക്കളെല്ലാം എല്ലാം ഓരോ ദുരന്തം ഉണ്ടായ സ്ഥലത്തെല്ലാം ഓടി പോയി എല്ലാം ഹെൽപ്പും ചെയ്യുന്നുണ്ട്. അതുപോലത്തെ ഒരു മോട്ടിവേഷൻ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്.
ഇവിടെ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചത് അജിതയാണ്. അജിത പഠിപ്പിക്കുന്ന സ്കൂളാണിത്. അപ്പോൾ ഞങ്ങൾ ഓൾ കേരളയിൽ ഇങ്ങനത്തെ പ്രോഗ്രാം നടത്തുന്നുണ്ട്. ഇപ്പോൾ പാലക്കാട് ജില്ലയിലൊക്കെ പത്ത് ആറായിരം ഏഴായിരം പേരുടെ പ്രോഗ്രാം നടത്തി കഴിഞ്ഞു. ഇതിലെന്താണെന്ന് വെച്ചാൽ അവരവരുടെ സ്വന്തം ഫ്ലാഗ് അവരവരുണ്ടാക്കുക. ഇതിലൂടെ നമ്മുടെ ഇന്ത്യ എന്താണ്, ഇന്ത്യൻ ഫ്ലാഗ് എന്താണ്, മറ്റു കുട്ടികൾക്ക് ഇതിനെ പറ്റിയിട്ടൊരു അത്ര ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഈ ഒരു സമയമാവും അവർ കടയിൽ പോവും, വാങ്ങും, കുത്തും, അത് കഴിഞ്ഞാൽ അവരത് കളയും. ഇപ്പൊ കുട്ടികളത് ഉണ്ടാക്കുന്നതോടുകൂടി ആ കളർ എന്താണ്, ഏത് കളറാണ് ഉപയോഗിക്കുക, അശോകചക്രം എന്താണ്, ഇതെല്ലാം അവർ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഇതിൽ നമ്മൾ എക്കോ ഫ്രണ്ട്ലി ആണ്. കാരണം പുറത്തുനിന്ന് വാങ്ങുന്ന ഇപ്പൊ വാങ്ങുന്നതിലൊക്കെ പ്ലാസ്റ്റിക് കോട്ടിംഗ് ആണ്. അപ്പൊ ഇവിടെ നമ്മൾ പേപ്പർ ട്യൂബാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതിന്റെ കൂടെ തന്നെ ക്ലോത്തിലാണ് ഇത് ചെയ്തത്. അപ്പൊ ഇത് അവർക്ക് എവർലാസ്റ്റിംഗ് ആണ്, എത്ര കാലം വേണമെങ്കിലും ഇത് സൂക്ഷിക്കാം, വീണ്ടും അവർക്ക് ഉണ്ടാക്കാം. ഇതിലൂടെ നമ്മളൊരു തീം കൊടുത്തതിൽ ഫ്ലാഗുകൾ, അതിന് കുറേ അതിന്റെ പ്രൊസീജിയേഴ്സ് ഉണ്ട്, അളവുകളുണ്ട് ഫ്ലാഗിന്. അപ്പൊ അതെന്താണ് അളവ്? ഇപ്പൊ സിക്സ് ബൈ ത്രീയിലാണ്, സിക്സ് ബൈ ഫോറിലാണ് നമ്മൾ ഇന്നത്തെ ഫ്ലാഗ് ചെയ്തത്. ചെറിയ ബാഡ്ജ് ആണെങ്കിൽ അത് അതിനൊരളവുണ്ട്. അങ്ങനെ ഓരോ അളവുകളിലാണ് ഇത് ചെയ്യുക. അതിന്റെ കളേഴ്സ്, സാഫ്രൺ എന്താണ്, കുങ്കുമം, കുങ്കുമ നിറം എന്താണെന്ന് കുട്ടികളിലേക്ക് എത്തി. പിന്നെ ഇതിലൂടെ എന്താ വെച്ചാ ഇപ്പൊ നമ്മള് my flag my pride, അപ്പൊ എൻ്റെ ഫ്ലാഗ്, എൻ്റെ ഇന്ത്യൻ ഫ്ലാഗ്, അത് എൻ്റെ അഭിമാനമാണ്. അത് കുട്ടികൾ ഓരോരുത്തരും മനസ്സിലാക്കും കൂടി ചെയ്യണം. അതാണ് ഇതിൻ്റെ കൂടെ വന്ന ഉദ്ദേശം. അപ്പൊ ഞങ്ങൾ ഫെവിക്കൽ ടീച്ചേഴ്സാണ്, ഓരോ ഭാഗത്തുനിന്ന് വരുന്നവരാണ്. അപ്പൊ അജി പറഞ്ഞതുപോലെ ഇന്ന് ഞങ്ങൾക്കും വളരെ ഹാപ്പിയാണ്. ഇന്നത്തെ വളരെ സപ്പോർട്ടീവായിരുന്നു ഈ സ്കൂള്. സ്കൂളിലെ ഓരോ ടീച്ചേഴ്സും ഞങ്ങളുടെ കൂടെ എല്ലാത്തിനും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പ്രിൻസിപ്പൽ സാറ്, സാറിൻ്റെ ഒരു സപ്പോർട്ടില്ലെങ്കിൽ ഇതൊരിക്കലും നടക്കില്ല. അപ്പോൾ വളരെയധികം thanks. പിന്നെ കണ്ണൂർ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ആദ്യമായിട്ടാണ് കണ്ണൂർ ജില്ലയിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുന്നത്, അതിൻ്റെ സന്തോഷം കൂടിയുണ്ട്.
എന്താ പറയണ്ടേ, പതാക ഇത് ഉണ്ടാക്കി നല്ല രസമുണ്ട്. മറ്റേ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ പ്ലാസ്റ്റിക് ആയിരിക്കും, ഇതിനെ പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയോണ്ട് നല്ല നല്ല രസമുണ്ട് ഇത്.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
പ്ലാസ്റ്റിക് ഉപയോഗം നമുക്ക്.
പ്ലാസ്റ്റിക് ഒന്നും ഇല്ലാണ്ട് നല്ല പേപ്പറിനെ കൊണ്ട് തന്നെ ആക്കിയതാ പേപ്പറിനെ കൊണ്ട് തന്നെ ആക്കിയതാ. അപ്പൊ വളരെ നല്ലതായിരുന്നു.